ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.
ചേലക്കരയിൽ സ്കൂൾ വിദ്യാർത്ഥിക്ക് ഓട്ടോ ഡ്രൈവറുടെ മർദ്ദനം. Chelakkara government SMT school 7-ാം class വിദ്യാർത്ഥിയെയാണ് ചേലക്കരയിലെ ഓട്ടോ ഡ്രൈവർ ബാബു എന്നയാൾ മർദ്ദിച്ചതായി പരാതിയുള്ളത്. ഗ്രാമം നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപം ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. കൂട്ടുകാരുമൊത്ത് പ്രദേശത്തെ റോഡരികിൽ നിന്നും പേരയ്ക്ക പറിക്കുമ്പോൾ ഓട്ടോയിൽ ചാരി നിന്നുവെന്ന കാരണത്താലാണ് കുട്ടിയെ മുഖത്തും കാലിലും മർദ്ദിച്ചത്. കൂട്ടുകാരുടെ തോളിൽ കയറി പേരയ്ക്ക പറിക്കുകയും വീഴാൻ പോയപ്പോൾ ഓട്ടോയിൽ പിടിക്കുകയും ഇത് കണ്ടുവന്ന ഓട്ടോ ഡ്രൈവർ തന്നെ മുഖത്തും കാലിലും അടിച്ചുവെന്നും ഷർട്ട് വലിച്ചു കീറിയെന്നും വിദ്യാർത്ഥി പറയുന്നു.
ഞാൻ 9 മണിക്ക് ട്യൂഷൻ വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പഴുത്ത പേരയ്ക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് പോയതാ. തോളത്ത് കയറി ഇരുന്നു. നോക്കുമ്പോൾ അവ അറിയാണ്ട് കാലെന്നി വീഴാൻ പോയപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയിൽ പിടിച്ചു. അപ്പോൾ നരസിംഹമൂർത്തി ആ അമ്പലത്തിന്റെ ഒരാൾ വന്നെന്നെ നല്ല അടി അടിച്ചു. ചവടുമയ്ക്ക് ഇവിടെ കാലുമയ്ക്ക് വടിയൊക്കെ എടുത്തടിച്ചു. ആളെന്തിനാ വണ്ടി കയറി അങ്ങനെ പറഞ്ഞിട്ട് അടിച്ചു. ഷർട്ടൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓടി.
സംഭവത്തിൽ കുറുമല സ്വദേശികളായ രക്ഷിതാക്കൾ chelakkara പോലീസിൽ പരാതി നൽകി.